ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ നടക്കാനിരിക്കെ വടകരയിൽ പ്രത്യേക സേനാ വിന്യാസം. അതീവ പ്രശ്നമെങ്കിൽ കൂടുതൽ പോലീസിനെ വിന്യസിപ്പിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് മുതൽ നാളെ വൈകിട്ട് വരെ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് സമീപം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൻ സുരക്ഷാ സന്നാഹമാണ് വോട്ടെണ്ണൽ പ്രമാണിച്ച് രാജ്യമെമ്പാടും ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ ഭരണാധികാരികൾക്ക് ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേക മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. വടകരയിൽ വൻ വിജയമുണ്ടാകുമെന്ന് ഉറച്ചാണ് വടകരയിലെ ഇടത് സ്ഥാനാർത്ഥി kkshylaja. വടകരയിൽ തോൽക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടക്കണം. അങ്ങനെ ഒരു അട്ടിമറി നടന്നു എന്ന് പറയാൻ ഇപ്പോൾ സാധിക്കില്ല എന്നുകൂടി വ്യക്തമാക്കി. ഭൂരിപക്ഷത്തെക്കുറിച്ച് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. തിരഞ്ഞെടുപ്പ് കാലത്ത് നടക്കാൻ പാടില്ലാത്ത ധ്രുവീകരണ പ്രവർത്തനങ്ങളാണ് യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നും ഒരു ഭാഗത്ത് വോട്ട് പർച്ചേസിങ്ങിനുള്ള പരിശ്രമം നടക്കുന്നുവെന്നും ശൈലജ കുറ്റപ്പെടുത്തി. എക്സിറ്റ് പോൾ ഫലം പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയില്ല. പലപ്പോഴും എക്സിറ്റ് പോൾ ഫലത്തിന് എതിരാണ് ഫലം വന്നിട്ടുള്ളത്. പാർട്ടിയുടെ വിലയിരുത്തലിൽ ഇടതുപക്ഷത്തിന് നല്ല വിജയം ഉണ്ടാകുമെന്നും kkshylaja കൂട്ടിച്ചേർത്തു. എക്സിറ്റ് പോൾ ഫലം വിജയം പ്രഖ്യാപിച്ച ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റുകൾ ലഭ്യമാകുമെന്ന് ഇന്ത്യ സഖ്യം അവകാശപ്പെടുന്നു. വോട്ടെണ്ണൽ ക്രമീകരണങ്ങൾ വിശദീകരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വാർത്താ സമ്മേളനം നടത്തും. വോട്ടെണ്ണലിൽ സുതാര്യത ഉറപ്പുവരുത്തണമെന്ന് ഇന്ത്യ സഖ്യത്തിന്റെയും ഇതിനെതിരെ ബി ജെ പിയുടെയും പരാതികൾക്ക് കമ്മീഷൻ പ്രതികരിക്കാനിടയുണ്ട്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലും നാളെ നടക്കും. അതേസമയം യു ഡി എഫ് പതിനാറ് മുതൽ പതിനെട്ട് സീറ്റ് വരെ നേടുമെന്നാണ് Manorama news V M R exit poll ഫലം. എൽ ഡി എഫിന് രണ്ട് മുതൽ നാല് വരെ സീറ്റുകളാണ് ലഭ്യമാവുക. നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും വടകരയിലും പാലക്കാട് മണ്ഡലത്തിലും വിജയശതമാനം എൽ ഡി എഫിനാണ്. കാസർകോട്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, തൃശൂർ, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, മാവേലിക്കര, കൊല്ലം, ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലാണ് എക്സിറ്റ് പോൾ ഫലത്തിൽ യു ഡി എഫിന് വിജയശതമാനമുള്ളത്. ഏഴ് ഘട്ടങ്ങളായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആദ്യഘട്ടം ഏപ്രിൽ പത്തൊൻപതിനും രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തിയാറിനും മൂന്നാം ഘട്ടം മെയ് ഏഴിനും നാലാം ഘട്ടം മെയ് പതിമൂന്നിനും അഞ്ചാം ഘട്ടം മെയ് ഇരുപതിനും ആറാം ഘട്ടം മെയ് ഇരുപത്തിയഞ്ചിനുമായാണ് നടന്നത്. ഏഴാം ഘട്ടം ജൂൺ ഒന്നിനും നടന്നിരുന്നു. ഡൽഹി ഉൾപ്പെടെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ് നടന്നത്. മഹാരാഷ്ട്രയിലും ജമ്മു കാശ്മീരിലും അഞ്ച് ഘട്ടങ്ങളായാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഒന്നാം ഘട്ടം ഏറ്റവും വലിയ പോളിംഗ് ബ്ലോക്കായിരുന്നു. ഏപ്രിൽ പത്തൊൻപതിന് നൂറ്റി രണ്ട് മണ്ഡലങ്ങളിലെ ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വോട്ട് നടന്നു. രണ്ടാം ഘട്ടത്തിൽ പതിമൂന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി എൺപത്തിയൊൻപത് ലോക്സഭാ സീറ്റുകളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഏപ്രിൽ ഇരുപത്തിയാറ് രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും തിരഞ്ഞെടുപ്പ് നടന്നത്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തൊണ്ണൂറ്റിനാല് ലോക്സഭാ സീറ്റുകളിലായി മെയ് ഏഴിന് മൂന്നാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഗുജറാത്തിലെ ഇരുപത്തിയാറ് സീറ്റുകളിലേക്കും വോട്ടെടുപ്പ് നടന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലും ബി ജെ പി കളം വിടാതെ ഉറച്ചുനിന്നു. നോട്ട് നിരോധനത്തിനു ശേഷം വരുന്ന തിരഞ്ഞെടുപ്പായിട്ടും മോദിക്ക് അനുകൂലമല്ലാത്ത രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് പ്രവചിച്ചിട്ടും ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിലെത്തി.
അവരുടെ വോട്ടിംഗ് വിഹിതം മുപ്പത്തിയേഴ് ശതമാനമായി ഉയർന്നു. ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിൽ നിന്നും മുന്നൂറ്റി മൂന്ന് സീറ്റുകളിലേക്ക് ഉയർത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞു. കോൺഗ്രസിന്റെ സീറ്റ് നില നാൽപ്പത്തിനാലിൽ നിന്നും അമ്പത്തിരണ്ടായി മെച്ചപ്പെടുത്താനേ യു ഡി എഫിന് സാധിച്ചുള്ളൂ. കോൺഗ്രസിന്റെ വോട്ടിംഗ് വിഹിതം പത്തൊൻപത് ശതമാനത്തിൽ തന്നെ തുടർന്നു. ഫലം എന്തുതന്നെയായാലും ഇത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ല് തന്നെയാണ്.